നമസ്തേ. കഴിഞ്ഞ നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ആയോധന കലയുടെ ആചാര്യൻ ശ്രീ ബ്രൂസ്ലിയെ ഏവർക്കും അറിയാവുന്നതാണ്. അദ്ദേഹം 1940-ലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹം സ്വന്തമായി വികസിപ്പിച്ചെടുത്ത ഒരു ആയോധന കലയാണ് ജീത് കുണ്ടോ എന്ന് പറയുന്നത്. അദ്ദേഹം ആയോധന കലയിൽ വിദഗ്ധനായതോടൊപ്പം ആയോധന കലയെ അടിസ്ഥാനമാക്കി അദ്ദേഹത്തിൻ്റെ 4 ലോകപ്രശസ്തമായ സിനിമയുണ്ട്. Enter the Dragon, Big Boss, Fist of Fury, The Way of Dragon. അതൊക്കെ അദ്ദേഹത്തിൻ്റെ വളരെ പ്രശസ്തമായ സിനിമയാണ്. അദ്ദേഹം 1972-ൽ 32-ാമത്തെ വയസ്സിൽ അദ്ദേഹം അന്തരിച്ചു. അദ്ദേഹം പിന്തുടരുന്ന തത്വചിന്തകനായിരുന്നു ഭാരതത്തിലെ ജിദ്ദു കൃഷ്ണമൂർത്തി. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ ഒരു വചനമുണ്ട്, I fear not a man who has practised 10,000 kick once, but I fear the man who practised one kick 10,000 times. Bruce Lee. അതായത് 10,000 വിദ്യ പഠിച്ചവരെ എനിക്ക് തോൽപ്പിക്കാൻ ഒരു പാടുമില്ല, അല്ലെ എനിക്ക് അവരെ ഭയമില്ല. അതേസമയം ഒരു വിദ്യ 10,000 പ്രാവശ്യം പരിശീലിച്ചവനെ എനിക്ക് ഭയമാണ് നേരിടാൻ എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
മലയാളത്തിൽ ഒരു സംവിധായകനുണ്ടായിരുന്നു. അദ്ദേഹം സംവിധാന രംഗത്ത് വളരെ കഴിവുള്ള ഒരു വ്യക്തിയായിരുന്നു. കാലക്രമേണ അദ്ദേഹത്തിന് അമിത ആത്മവിശ്വാസം കൂടി. അദ്ദേഹം സംവിധാനം, കഥ, തിരക്കഥ, സംഗീതം, അവസാനം അദ്ദേഹം പാടാനും തുടങ്ങി. നിലവിൽ അദ്ദേഹം മലയാള സിനിമാ രംഗത്ത് ഉണ്ടോ എന്ന് പോലും അറിയാൻ വയ്യ. ഇത് പാഠമാക്കേണ്ടത് നമുക്ക് താല്പര്യവും വാസനയും കഴിവുമുള്ള ഒരു വിദ്യ, അത് ഏതുമായിക്കോട്ടെ, അത് നല്ലതായി അഭ്യസിക്കുക. അത് നമ്മുടെ ജീവിത ഉന്നതിയിൽ നമ്മളെ എത്തിക്കും. നന്ദി, നമസ്കാരം.